Has, have, had, will have ഇവയുടെ ചെറിയ രീതിയിൽ സിമ്പിളായി പെട്ടെന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ നാം പഠിച്ചിട്ടുണ്ട്. ഇന്ന് നമുക്ക് 10 ഡേയ്സ് സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിൻ്റെ DAY6 ആണ്. ഇന്ന് കുറച്ച് കൂടുതലായിട്ട് have and ഹാസിനെ എങ്ങനെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാമെന്ന് നോക്കാം. ആദ്യം തന്നെ പറയട്ടെ, ലൈക്ക് ചെയ്ത് തന്നെ മുന്നോട്ട് പോവുക, മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, ഏറ്റവും അവസാനം കൊടുത്തിരിക്കുന്ന സ്പീക്കിംഗ് പ്രാക്ടീസ് മറക്കാതിരിക്കുക. ഒപ്പം തന്നെ കമൻറ്റ് ചെയ്യാൻ, ആ എക്സസൈസുകൾ കമൻറ്റ് ചെയ്യാൻ വിട്ടുപോകരുത്. എന്തെങ്കിലും സംശയമുള്ളവർ അവിടെ ടൈപ്പ് ചെയ്താൽ മതിയായിരിക്കും. ഓക്കെ, ഇപ്പോൾ നമ്മൾ സാധാരണ പറയാറുണ്ട്, നീ ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ടോ, ഇംഗ്ലീഷ് പഠിച്ചോ എന്നല്ല, പഠിച്ചോ പഠിച്ചിട്ടുണ്ടോ, ഇത് തമ്മിൽ വ്യത്യാസമുണ്ട്. പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ട്. അപ്പം ഈ പഠിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ പറയാൻ, അല്ലെങ്കിൽ അവരെവിടെ പോയി, അവർ പുറത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ കാലത്ത് നടന്ന കാര്യം, അതായത് പഠിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പം പണ്ട് ഞാൻ ഇംഗ്ലീഷ് പഠിച്ചത് ഇപ്പോൾ എനിക്ക് പ്രയോജനപ്പെടുന്നുണ്ട് എന്നുള്ള അർത്ഥത്തിലാണെങ്കിൽ ഓക്കെ. അതുപോലെ അവരെവിടെയാണ്, അവർ പുറത്ത് പോയിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ ആ പുറത്ത് പോയത് ഇപ്പോഴും അവരവിടെ തന്നെയാണ്. ഓക്കെ, അങ്ങനെ കഴിഞ്ഞ കാലത്ത് നടന്ന ഏതെങ്കിലും ഒരു കാര്യം ഇപ്പോഴും അതിൻ്റെ ഒരു ഫലം ഉണ്ട് എങ്കിൽ ഓക്കെ, അതായത് ഇപ്പം അവൻ ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ട്, അവൻ ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് he has studied English എന്ന് പറയാം. കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് ഇവിടെ പ്രത്യേകം പറയുന്നു. I, U, V, ദേ പോലെ, അതായത് അയ്യോ ദേവി എന്നൊരിത് ഞാൻ പറഞ്ഞു തന്നോടെ, അങ്ങനെയും പ്ലൂറലിനോടൊപ്പം ഹാവും ഒരാൾ മാത്രം വരുമ്പം ഹാസുമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ അവൻ പഠിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പം he has studied English. എന്നാൽ അവർ ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ട് എന്നാണെങ്കിൽ they have studied English. ഞാൻ ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ട്, I have studied English. ഇവിടെ ആ സബ്ജക്റ്റിനും വെർബിനും ഇടയ്ക്ക് ഹാവ് വരുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഹാസ് വരുന്നത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ ഇപ്പോൾ ചോദിക്കുകയാണ്, അവരെന്തി, അവർ പുറത്ത് പോയിരിക്കുകയാണ്. അവർ പുറത്ത് പോയിരിക്കുകയാണ് എന്ന് പറയുമ്പം they have gone out. അപ്പം ഹാവ് വരുമ്പോൾ V3 വെർബാണെന്നറിയാമല്ലോ, അല്ലെങ്കിൽ ഹാസ് വരുമ്പോൾ V3 വെർബാണെന്നറിയാമല്ലോ. അപ്പോൾ അവർ പുറത്ത് പോയിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ they have gone out. ഞാൻ ഉച്ചഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഞാൻ ഉച്ചഭക്ഷണം കഴിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പം I eat, ate, eaten ആണ് അല്ലേ, I have eaten എന്നാണ്. പക്ഷെ നമ്മളവിടെ തിന്നിട്ടുണ്ട് എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. പക്ഷെ കഴിച്ചിട്ടുണ്ട് എന്നുള്ളത് പറയുമ്പോൾ ഈറ്റണിന് പകരം നമ്മൾ ഹാഡ് ഉപയോഗിക്കണം. അതായത് ഹാവ് എന്ന് പറയുന്നത് എപ്പോഴും മനസ്സിലാക്കുക, നമ്മൾ ഭക്ഷണം കഴിച്ചു എന്നുള്ളതിന് ഉപയോഗിക്കുന്നൊരു വാക്കാണ് ഹാവ്. ഹാവിൻ്റെ V3 ആണ് ഹാഡ്. അപ്പോൾ I have eaten എന്ന് പറയുന്നതിന് പകരം നമുക്ക് I have had lunch, ഞാൻ ഉച്ചഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ കഴിഞ്ഞ കാലത്തൊരു പ്രത്യേക സമയത്ത് ആരംഭിച്ച് ഇപ്പോഴും അത് തുടർന്ന് വരുന്നുണ്ടെങ്കിലും നമുക്ക് എന്തുപയോഗിക്കാം? ഹാവ് അല്ലെങ്കിൽ ഹാസ് ഉപയോഗിക്കാം. അതായത് ഇപ്പോൾ പറയാണ്, എനിക്ക് അവനെ 3 വർഷമായിട്ട് അറിയാം. എനിക്കവനെ 3 വർഷമായിട്ട് അറിയാമെന്ന് പറയുമ്പോൾ മുമ്പേ അറിയാമെന്നാണ് അല്ലേ? അപ്പോൾ I have known him for 3 years. I have known him for 3 years. Okay. അതുപോലെ എനിക്ക് എൻ്റെ സഹോദരി 2002 മുതൽ ചെന്നൈയിലാണ് താമസിക്കുന്നത്. My sister, അവിടെ എന്താണ്, ഹാസ് ആണോ ഹാവ് ആണോ? Has lived in Chennai since 2002. 2002 മുതൽ എൻ്റെ സഹോദരി ചെന്നൈയിലാണ്. അപ്പോൾ my sister has lived in Chennai since 2002. അതുപോലെ മൂന്നാമത്തെ ഒരു ഉപയോഗമാണ് ഒരു വ്യക്തിയുടെ ജീവിതാനുഭവങ്ങളെപ്പറ്റി പറയുവാൻ. അതായത് ജീവിതാനുഭവങ്ങളെപ്പറ്റി പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ ലോകം മുഴുവൻ ചുറ്റിയിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോൾ ലോകം മുഴുവൻ ചുറ്റിയത് have travelled. Okay, I have travelled around the world. ഞാൻ ലോകം മുഴുവൻ ചുറ്റിയിട്ടുണ്ട്. I have travelled around the world. ഞാൻ മോഹൻലാലിനെ കണ്ടിട്ടുണ്ട്. I have seen Mohanlal. Okay, I have seen Mohanlal. അപ്പോൾ ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട 3 ഉപയോഗങ്ങൾ നിങ്ങളെപ്പോഴും ഹാവിനെയും ഹാസിനെയും വെച്ച് മനസ്സിലാക്കിയിരിക്കണം. അതായത് ഏതെങ്കിലും ഒരു കാര്യം കഴിഞ്ഞ കാലത്ത് നടന്ന ഒരു സംഭവം വർത്തമാനകാലത്തും അതിൻ്റെ റിസൾട്ട് നിലനിൽക്കുന്നുവെങ്കിൽ, രണ്ടാമത്തേത് കഴിഞ്ഞ കാലത്തൊരു പ്രത്യേക സമയത്ത് ആരംഭിക്കുകയും ഇപ്പോഴും തുടർന്നു കൊണ്ടുവരുന്നതുമാണെങ്കിൽ, മൂന്നാമത്തേത് ഒരു വ്യക്തിയുടെ ജീവിതാനുഭവങ്ങളെ പറ്റി പറയാൻ. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ആദ്യം പറഞ്ഞ സെൻറ്റൻസ് പറഞ്ഞ പോലെ ഞാൻ ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പം I have studied English. അപ്പോൾ ഇവിടെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ അവിടെ ഞാൻ ഇംഗ്ലീഷ് പഠിച്ചിട്ടില്ല എന്നാണ് പറയുന്നതെങ്കിലോ അവിടെ ഓക്സിലറി വേർബായ ഹാവിനോടൊപ്പം not add ചെയ്യുക. അപ്പോൾ എങ്ങനെ വരും? I have not studied English. Okay. എന്നാൽ അവൻ ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കണമെങ്കിലോ ഓക്സിലറി വെർബ് ആദ്യം എഴുതണം. അപ്പം അവൻ ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ടെന്നാണെങ്കിൽ he has studied ആണ് അല്ലേ. എന്നാൽ അവൻ ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഹാസ് എന്ത് ചെയ്യണം? ആദ്യം എഴുതിയിട്ട് ഹാസ് he studied English, അവൻ ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ടോ. എന്നാൽ അവൻ ഇംഗ്ലീഷ് പഠിച്ചിട്ടില്ലേ എന്നാണെങ്കിൽ ഹാസിന് പകരം അവിടെ എന്ത് വരണം? ഹാസിൻറ്റ്.
Hasn't he studied English? Okay, അപ്പോൾ ഇവിടെ അവൻ പഠിച്ചിട്ടുണ്ട്, he has studied English. അവൻ പഠിച്ചിട്ടില്ല, he has not studied. അവൻ പഠിച്ചിട്ടുണ്ടോ? Has he studied. അവൻ പഠിച്ചിട്ടില്ലേ? Hasn't he studied. Okay, നിങ്ങൾ പഠിച്ചിട്ടുണ്ട് എന്നാണെങ്കിലോ ഹാസ് മാറി അവിടെ എന്താവണം? You have studied എന്നാണ്. എന്നാൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ എന്നാണെങ്കിലോ you have എന്നുള്ളതിനെ തിരിച്ചെഴുതൂ, have you studied. നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ പഠിച്ചിട്ടില്ല എന്നാണെങ്കിൽ you have not studied. നിങ്ങൾ പഠിച്ചിട്ടില്ലേ എന്നാണെങ്കിൽ ഹാവിൻറ്റ് you studied. Okay, അപ്പോൾ ഇങ്ങനെ നമുക്ക് ഹാവും ഹാസും മാറ്റിയും തിരിച്ചും ഒക്കെ എഴുതാൻ പറ്റും. ഓക്കെ, എന്നാൽ ഇവിടെ നമ്മൾ കഴിഞ്ഞ ഇതിൽ പഠിച്ച ഹാവും ഹാസും പഠിച്ചതുപോലെ പിന്നെ പഠിച്ചതാണ് ഹാഡ്. അപ്പോൾ ഇവിടെ ഹാഡ് പറയുമ്പോൾ ഇപ്പോൾ അവൻ പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് അവൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അവൻ പോയിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോഴാണ് ഹാഡ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അവൻ പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് അവൻ പഠിച്ചിട്ടുണ്ടായിരുന്നു എന്നാണെങ്കിലോ എന്താവും? He had studied എന്നാവും. ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു, I had studied. അവർ പഠിച്ചിട്ടുണ്ടായിരുന്നു, they had studied. അവൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, she had studied. അതായത് ഇവിടെ ഈ എക്സാമ്പിളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഇവിടെ I, U, ദേ, അതുപോലെ he, she പോലെയുള്ള സിംഗുലർ ഏത് വന്നാലും ഇവിടെ ഹാഡ് പ്ലസ് V3 ആയിരിക്കും. അതുപോലെ ഹാഡിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഉപയോഗം, രണ്ട് കാര്യങ്ങൾ നടക്കുമ്പോൾ അതിൽ ഒന്നാമത്തെ കാര്യത്തെ നമുക്ക് ഹാഡ് പ്ലസ് V3 ഉപയോഗിച്ചും രണ്ടാമത്തെ കാര്യത്തെ നമുക്ക് did verb ഉപയോഗിച്ചും പറയാം. അതായത് ഇപ്പോൾ പറയാണ് ഡോക്ടർ വന്നപ്പോഴേക്ക് രോഗി മരിച്ചിരുന്നു. അപ്പോൾ എന്താ ആദ്യം സംഭവിച്ചത്? രോഗി മരിച്ചിരുന്നതാണ്. അപ്പോൾ അവിടെ നമ്മൾ എന്ത് എഴുതും? The patient had died. Doctor വന്നപ്പോഴേക്കും when the doctor arrived. Okay, തിരിച്ചു വേണമെങ്കിലും എഴുതാം, the patient had died when the doctor arrived. Okay, ഇനിയിപ്പോൾ പോലീസ് വരുന്നതിന് മുമ്പേ കള്ളൻ രക്ഷപ്പെട്ടിരുന്നു. അപ്പോൾ എങ്ങനെ പറയും? രക്ഷപ്പെടുക എന്നുള്ളതിന് എസ്കേപ്പാണ്. The thieves had escaped when the police reached. Police എത്തിയപ്പോഴേക്കും കള്ളന്മാർ രക്ഷപ്പെട്ടിരുന്നു. The thieves had escaped when the police reached. Okay, അപ്പോൾ ആ രണ്ട് കാര്യങ്ങളിൽ നിന്ന് ഹാഡ് മനസ്സിലായല്ലോ. അപ്പോൾ ഇവിടെ ഹാവും ഹാസും ഹാഡും നിങ്ങൾക്ക് പിടികിട്ടിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ മൂന്നെണ്ണം ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് യൂസായിട്ട് വരുന്നത് പാസ്റ്റുമല്ല പ്രസൻറ്റും അല്ലാത്ത ചില കണ്ടീഷനുകൾ, അതാണിപ്പോൾ ഞാനിവിടെ പറഞ്ഞു പോയത്. അത് ശ്രദ്ധിക്കുക. ഹാഡ് വരുന്നത് രണ്ട് ആക്ഷൻ വരുമ്പോൾ അതിനകത്ത് ഒന്നാമത്തെ ആക്ഷൻ. എന്നാൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച പോലെ will have എവിടെയാണെന്ന് നോക്കൂ. ഏതെങ്കിലും ഒരു കാര്യം ഒരു പ്രത്യേക സമയത്തിന് മുമ്പ് ഒരു പ്രവൃത്തി പൂർത്തിയാക്കി. ഇപ്പം ഞാൻ പറയാം, ആ സമയത്തിന് മുമ്പായിട്ട് ഞാൻ ഈ ജോലി പൂർത്തിയാക്കിയിരിക്കും. അപ്പം ആ സമയത്തിന് മുമ്പെന്ന് പറയുമ്പം this work by that time, ഇതിന് തൊട്ട് മുന്നേ. അപ്പോൾ ഈ ജോലി ഞാൻ പൂർത്തിയാക്കിയിരിക്കും. I will have completed this work by that time. Mary വരുന്നതിന് മുമ്പ് പീറ്റർ പോയിരിക്കും. എങ്ങനെ വരും? Peter will have gone to school before Mary arrives. Mary വരുമ്പോഴേക്കും എന്നാണ്. അപ്പോൾ അവിടെ എന്ത് വരണം? അറൈവ്ഡ് പറഞ്ഞാൽ വന്നപ്പോഴേക്കെന്നാവല്ലേ, വരുമ്പോഴേക്കും. ഇനി അടുത്ത ആഴ്ചയോടെ ഞങ്ങൾ ഈ പുസ്തകം എഴുതി തീർത്തിരിക്കും. എങ്ങനെ എഴുതും? എഴുതി തീർത്തിരിക്കും എന്ന് പറയുമ്പോൾ we will have written this book by next week. We will have written this book by next week. അപ്പോൾ ഇതിനകത്ത് have, has, had and will have നിങ്ങൾക്ക് മനസ്സിലായി കാണും. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക, മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിനകത്ത് നമുക്കിനി വേണ്ടത് സ്പീക്കിംഗ് പ്രാക്ടീസാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് അവൻ സ്കൂളിൽ പോയിട്ടുണ്ട്. അവൻ സ്കൂളിൽ പോയിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത് ഞാൻ ബസ് സ്റ്റോപ്പിലെത്തിയപ്പോഴേക്കും ബസ് പോയി കഴിഞ്ഞിരുന്നു അല്ലെങ്കിൽ പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പരീക്ഷ തുടങ്ങിയിട്ടുണ്ട്. പരീക്ഷ തുടങ്ങിയിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, 4 മണിയോടുകൂടി ഞങ്ങൾ ഈ ജോലി പൂർത്തിയാക്കിയിരിക്കും. 4 മണിയോടുകൂടി ഞങ്ങൾ ഈ ജോലി പൂർത്തിയാക്കിയിരിക്കും. അവർ കടയടയ്ക്കുന്നതിന് മുമ്പ് ഞങ്ങൾ സാധനങ്ങൾ വാങ്ങിച്ചിരിക്കും. അവർ കടയടയ്ക്കുന്നതിന് മുമ്പ് ഞങ്ങൾ സാധനങ്ങൾ വാങ്ങിച്ചിരിക്കും. ഇത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾ ടൈപ്പ് ചെയ്യുക, കമൻറ്റുകളായിട്ട് ടൈപ്പ് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. Thank you for watching. Signing off.